അസലാമലൈക്കും പി എസ് സി പരീക്ഷകൾക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു ഭാഗമാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഇന്ത്യൻ ഭരണഘടനയിൽ നിന്നുമുള്ള പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ നോക്കാം ഹു ഈസ് ദി ഫൈനൽ ഇന്റർപ്രിറ്റർ ഓഫ് ദി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ അവസാനമായി വ്യാഖ്യാനിക്കുന്നത് ആരാണ് അവസാനമായി ഇന്റർപ്രിറ്റ് ചെയ്യുന്നത് ആരാണ് ഓപ്ഷൻ എ െന്റ് ഓഫ് ഇന്ത്യ ഓപ്ഷൻ സി സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ ഓപ്ഷൻ ഡി പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ അടുത്ത ചോദ്യം വിച്ച് ആർട്ടിക്കിൾ ഓഫ് ദി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഡീൽസ് വിത്ത് ദി റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ് റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസുമായി കൈകാര്യം ചെയ്യുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിൾ ആണ് ഓപ്ഷൻ എ ആർട്ടിക്കിൾ ഫോർട്ടീൻ ഓപ്ഷൻ ബി ആർട്ടിക്കിൾ നയൻറ്റീൻ ഓപ്ഷൻ സി ആർട്ടിക്കിൾ ട്വന്റി വൺ ഓപ്ഷൻ ഡി ആർട്ടിക്കിൾ തേർട്ടി ടു റൈറ്റ് ടു കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡീസ് കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് ആർട്ടിക്കിൾ തേർട്ടി ടു നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസിനെ ആരാണ് നിയമിക്കുന്നത് ഓപ്ഷൻ എ പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ഓപ്ഷൻ ബി പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ ഓപ്ഷൻ സി പാർലമെന്റ് ഓഫ് ഇന്ത്യ ഓപ്ഷൻ ഡി ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ ഇന്ത്യൻ പ്രസിഡന്റ് ആണ് ചീഫ് ജസ്റ്റിസിനെ നിയമിക്കുന്നത് അടുത്ത ചോദ്യം വിച്ച് അമെൻമെന്റ് ഓഫ് ദി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ലോവ് ഏജ് ഫ്രം ട്വന്റി വൺ ടു എറ്റീൻ ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് അമൻമെന്റ് ആണ് വോട്ട് ചെയ്യാനുള്ള പ്രായം ഇരുപത്തി നിന്ന് പതിനെട്ടായിട്ട് കുറച്ചത് ഓപ്ഷൻ എ ഫോർട്ടി സെക്കൻഡ് അമെന്റ്മെന്റ് ഓപ്ഷൻ ബി ഫോർട്ടി ഫോർത്ത് അമൻമെന്റ് ഓപ്ഷൻ സി സിക്സ്റ്റി ഫസ്റ്റ് അമെന്മെന്റ് ഓപ്ഷൻ ഡി സെവൻറ്റി തേർഡ് അമെന്റ്മെന്റ് കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് സിക്സ്റ്റി ഫസ്റ്റ് അമെന്റ്മെന്റ് ആണ് അറുപത്തൊന്നാമത്തെ ഭേദഗതിയാണ് വോട്ട് ചെയ്യാനുള്ള പ്രായം ൊന്നിൽ നിന്ന് പതിനെട്ടായിട്ട് കുറച്ചിട്ടുള്ളത് അടുത്ത ചോദ്യം വിച്ച് ആർട്ടിക്കിൾ ഗ്യാരീസ് പ്രൊട്ടക്ഷൻ എഗെയിൻസ്റ്റ് ഡബിൾ ജിയോപാടി അതായത് ഒരേ കുറ്റത്തിന് തന്നെ ഒന്നിലധികം ശിക്ഷ നടപ്പിലാക്കുക ഇതിൽ നിന്ന് സംരക്ഷണം ഉറപ്പുവരുത്തിയത് ഏത് ആർട്ടിക്കിൾ ഓപ്ഷൻ എ ആർട്ടിക്കിൾ ട്വന്റി ഓപ്ഷൻ ബി ആർട്ടിക്കിൾ ട്വന്റി വൺ ഓപ്ഷൻ സി ആർട്ടിക്കിൾ ട്വന്റി ടു ഓപ്ഷൻ ഡി ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് ആർട്ടിക്കിൾ ട്വന്റി ആർട്ടിക്കിൾ ട്വന്റി ആണ് ഒരു കുറ്റവാളിക്ക് ഒരു കുറ്റം ചെയ്താൽ ഒന്നിലധികം ശിക്ഷ ലഭിക്കുക എന്നുള്ളതിൽ നിന്ന് സംരക്ഷണം നൽകിയത് ഒരേ കുറ്റത്തിന് തന്നെ ഒന്നിലധികം ശിക്ഷ നൽകുന്നതിൽ നിന്ന് സംരക്ഷണം നൽകിയത് ആർട്ടിക്കിൾ ട്വന്റി ആണ് അടുത്ത ചോദ്യം വിച്ച് ആർട്ടിക്കിൾ ഓഫ് ദി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അബോളിഷ്സ് അൺടച്ചബിലിറ്റി തൊട്ടുകൂടായ്മ ഒഴിവാക്കിയത് ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിൾ ആണ് ഓപ്ഷൻ എ ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ ഓപ്ഷൻ ബി ആർട്ടിക്കിൾ സിക്സ്റ്റീൻ ഓപ്ഷൻ സി ആർട്ടിക്കിൾ സെവൻറ്റീൻ ഓപ്ഷൻ ഡി ആർട്ടിക്കിൾ എയ്റ്റീൻ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് ആർട്ടിക്കിൾ സെവൻറ്റീൻ ആണ് അടുത്ത ചോദ്യം വിച്ച് ആർട്ടിക്കിൾ ഗ്യാരീസ് ഫ്രീഡം ഓഫ് സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ സ്പീച്ച് ആൻഡ് എക്സ്പ്രഷൻ ഉള്ള സ്വാതന്ത്ര്യം ഉറപ്പ് നൽകുന്ന ആർട്ടിക്കിൾ ഏതാണ് ഓപ്ഷൻ എ ആർട്ടിക്കിൾ ഫോർട്ടീൻ ഓപ്ഷൻ ബി ആർട്ടിക്കിൾ ഫിഫ്റ്റീൻ ഓപ്ഷൻ സി ആർട്ടിക്കിൾ നയൻറ്റീൻ ഓപ്ഷൻ ഡി ആർട്ടിക്കിൾ ട്വന്റി വൺ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് ആർട്ടിക്കിൾ നയൻറ്റീൻ വൺ എ ആണ് സ്പീച്ചിനും എക്സ്പ്രഷനുമുള്ള സ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്നത് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഹു ആസ് ദി ഫസ്റ്റ് ചെയർമാൻ ഓഫ് ദി കോൺസ്റ്റിറ്റ്യൂൻറ് അസംബ്ലി ഓഫ് ഇന്ത്യ കോൺസ്റ്റിറ്റ്യൂ അസംബ്ലി ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു ഓപ്ഷൻ എ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഓപ്ഷൻ ബി ഡോക്ടർ ബി ആർ അംബേദ്കർ ഓപ്ഷൻ സി ജവഹർലാൽ നെഹ്റു ഓപ്ഷൻ ഡി സച്ചിദാനന്ദ് സിൻഹ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് സച്ചിദാനന്ദ് സിൻഹ അടുത്ത ചോദ്യം വിച്ച് ആർട്ടിക്കിൾ ഡീൽസ് വിത്ത് ദി അമെൻമെന്റ് പ്രോസസ് ഓഫ് ദി കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ ഇന്ത്യൻ ഭരണഘടനയുടെ അമൻമെന്റ്സിനെ കൈകാര്യം ചെയ്യുന്ന ആർട്ടിക്കിൾ ഏതാണ് ഓപ്ഷൻ എ ആർട്ടിക്കിൾ 368, സിക്സ്റ്റി എയ്റ്റ് ഓപ്ഷൻ ബി ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി ഓപ്ഷൻ സി ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റി ഓപ്ഷൻ ഡി ആർട്ടിക്കിൾ നയൻറ്റീൻ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് ആർട്ടിക്കിൾ ത്രീ സിക്സ്റ്റി എയ്റ്റ് അടുത്ത ചോദ്യം വിച്ച് പാർട്ട് ഓഫ് ദി കോൺസ്റ്റിറ്റ്യൂഷൻ ഡീൽസ് വിത്ത് ഫണ്ടമെന്റൽ റൈറ്റ്സ് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് പാർട്ടാണ് ഫണ്ടമെന്റൽ റൈറ്റ്സുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത് ഓപ്ഷൻ എ പാർട്ട് ടു ഓപ്ഷൻ ബി പാർട്ട് ത്രീ ഓപ്ഷൻ സി പാർട്ട് ഫോർ ഓപ്ഷൻ ഡി പാർട്ട് ഫൈവ് കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് പാർട്ട് ത്രീയിലാണ് ഫണ്ടമെന്റൽ റൈറ്റ്സിനെ കുറിച്ച് പരാമർശിക്കുന്നത് അടുത്ത ചോദ്യം ഹു അപ്പോയിന്റ് ദി ചെയർമാൻ ഓഫ് ദി യു പി എസ് സി യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാനെ നിയമിക്കുന്നത് ആരാണ് ഓപ്ഷൻ എ പ്രസിഡന്റ് ഓപ്ഷൻ ബി സ്പീക്കർ ഓഫ് ലോക്സഭ ഓപ്ഷൻ സി ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ഓപ്ഷൻ ഡി പ്രൈം മിനിസ്റ്റർ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് പ്രസിഡന്റ് ആണ് യു പി എസ് സി ചെയർമാനെ നിയമിക്കുന്നത് യൂണിയൻ യൂണിയൻ ക്യാബിനറ്റിന്റെ മീറ്റിംഗ് എല്ലാം അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നത് താഴെ കൊടുത്തതിൽ ആർക്കാണ് ഓപ്ഷൻ എ പ്രസിഡന്റ് ഓപ്ഷൻ ബി ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് ഓപ്ഷൻ സി മിനിസ്റ്റേഴ്സ് ഓഫ് സ്റ്റേറ്റ് ഓപ്ഷൻ ഡി ഡെപ്യൂട്ടി മിനിസ്റ്റേഴ്സ് കറക്ട് ആൻസർ ഓപ്ഷൻ ബി ആണ് ക്യാബിനറ്റ് മീറ്റിംഗ്സ് എല്ലാം അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നത് കാബിനറ്റ് മിനിസ്റ്റേഴ്സിനാണ് അടുത്ത ചോദ്യം ദ മിനിമം ഏജ് ഫോർ ബിക്കമിംഗ് ദി പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ ഈസ് ഇന്ത്യൻ പ്രധാനമന്ത്രി ആവാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം ഏതാണ് ഓപ്ഷൻ എ തേർട്ടി ഇയേഴ്സ് ഓപ്ഷൻ ബി തേർട്ടി ഫൈവ് ഇയേഴ്സ് ഓപ്ഷൻ സി ഫോർട്ടി ഇയേഴ്സ് ഓപ്ഷൻ ഡി ട്വന്റി ഫൈവ് ഇയേഴ്സ് കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് ട്വന്റി ഫൈവ് ഇയർസ് ഹു അപ്പോയിന്റ് ദി പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നിയമിക്കുന്നത് ആരാണ് ഓപ്ഷൻ എ ലോക്സഭ ഓപ്ഷൻ ബി പ്രസിഡന്റ് ഓപ്ഷൻ സി പാർലമെന്റ് ഓപ്ഷൻ ഡി സിറ്റിസൺസ് ഓഫ് ഇന്ത്യ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് പ്രസിഡന്റ് ആണ് മിനിമം ടു കോണ്ടസ്റ്റ് ഫോർ പ്രസിഡന്റ് രാഷ്ട്രപതി ആയി മത്സരിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണ് ഓപ്ഷൻ എ 23 years option b 21 years option c 35 years option d 30 years correct answer option c Are 35 years which of the following appointments is not made by the president of india ഏതൊക്കെയാണ് പ്രസിഡന്റ് നിയമിക്കാത്തത് താഴെ കൊടുത്ത ഏതൊക്കെ പദവികളാണ് ഇന്ത്യൻ പ്രസിഡന്റ് നിയമിക്കാത്തത് ഓപ്ഷൻ എ ചീഫ് ഓഫ് ദി ആർമി ഓപ്ഷൻ ബി സ്പീക്കർ ഓഫ് ദി ലോക്സഭ ഓപ്ഷൻ സി ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ഓപ്ഷൻ ഡി ചീഫ് ഓഫ് ദി എയർഫോഴ്സ് കറക്ട് ആൻസർ ഓപ്ഷൻ ബി ആണ് സ്പീക്കർ ഓഫ് ദി ലോക്സഭയാണ് ലോക്സഭയിലെ സ്പീക്കറിന് അതിലെ മെമ്പേഴ്സ് തന്നെയാണ് അപ്പോയിന്റ് ചെയ്യുന്നത് വാട്ട് ദി മിനിമം ഏജ് ഫോർ ആസ് എ ഗവർണർ ഒരു ഗവർണർ ആയിട്ട് നിയമിക്കാനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം എത്രയാണ് ഓപ്ഷൻ എ തേർട്ടി ഫൈവ് ഇയേഴ്സ് ഓപ്ഷൻ ബി ഫോർട്ടി ഇയേഴ്സ് ഓപ്ഷൻ സി ട്വന്റി ഫൈവ് ഇയേഴ്സ് ഓപ്ഷൻ ഡി തേർട്ടി ഇയേഴ്സ് കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് തേർട്ടി ഫൈവ് ഇയേഴ്സ് ദ യൂണിയൻ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് കൺസിസ്റ്റ് ഓഫ് യൂണിയൻ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സ് ഉൾക്കൊള്ളുന്നത് ആരൊക്കെയാണ് ഓപ്ഷൻ എ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് ആൻഡ് ഡെപ്യൂട്ടി മിനിസ്റ്റേഴ്സ് ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് ആൻഡ് ചീഫ് മിനിസ്റ്റേഴ്സ് ഓഫ് ദി സ്റ്റേറ്റ്സ് പ്രൈം മിനിസ്റ്റർ റ്റ് മിനിസ്റ്റേഴ്സ് കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് യൂണിയൻ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിൽ ഉൾക്കൊള്ളുന്നത് കാബിനറ്റ് മിനിസ്റ്റേഴ്സ് മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് ആൻഡ് ഡെപ്യൂട്ടി മിനിസ്റ്റേഴ്സ് ബേസിക് ഗെയിം ഓഫ് അവർ കോൺസ്റ്റിറ്റ്യൂഷൻ ഇസ് ടു പ്രൊമോട്ട് ഡാഷ് ആൻഡ് ഡാഷ് എന്തിനൊക്കെ പ്രോത്സാഹിപ്പിക്കാനാണ് നമ്മുടെ ഭരണഘടന ലക്ഷ്യം വെക്കുന്നത് ഓപ്ഷൻ എ ഡിഗ്നിറ്റി ജസ്റ്റിസ് ഓപ്ഷൻ ബി ഈക്വാളിറ്റി ഇന്റഗ്രിറ്റി ഓപ്ഷൻ സി ജസ്റ്റിസ് ഈക്വാളിറ്റി ഓപ്ഷൻ ഡി യൂണിറ്റി ഇന്റഗ്രിറ്റി കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് യൂണിറ്റി ഇന്റഗ്രിറ്റി ഐക്യത്തെയും യുമാണ് ഭരണഘടന പ്രധാനമായും പ്രോത്സാഹിപ്പിക്കുന്നത് ദ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഇൻ ടു പോസ്റ്റ് എന്നുമുതലാണ് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് ഓപ്ഷൻ എ നയൻറ്റീൻ ഫിഫ്റ്റി ജനുവരി ട്വന്റി സിക്സ് ഓപ്ഷൻ ബി നയൻറ്റീൻ ഫോർട്ടി നയൻ നവംബർ ട്വന്റി സിക്സ് ഓപ്ഷൻ സി നയൻറ്റീൻ ഫിഫ്റ്റി നവംബർ ട്വന്റി സിക്സ് ഓപ്ഷൻ ഡി നയൻറ്റീൻ ഫോർട്ടി നയൻ ജനുവരി ട്വന്റി സിക്സ് കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് നയൻറ്റീൻ ഫിഫ്റ്റി ജനുവരി ട്വന്റി സിക്സ് നയൻ നവംബർ ട്വന്റി സിക്സിന് അംഗീകാരം കിട്ടിയെങ്കിൽ കൂടി നയൻറ്റീൻ ഫിഫ്റ്റി ജനുവരി ട്വന്റി സിക്സിനാണ് അത് നിലവിൽ വന്നിട്ടുള്ളത് പ്രസിഡന്റ് ഗവ്സ് ഹിസ് റെസിഗ്നേഷൻ ടു ദി ആർക്കാണ് പ്രസിഡന്റ് തന്റെ റെസിഗ്നേഷൻ ലെറ്റർ നൽകേണ്ടത് ഓപ്ഷൻ എ ചീഫ് ജസ്റ്റിസ് ഓപ്ഷൻ ബി പാർലമെന്റ് ഓപ്ഷൻ സി വൈസ് പ്രസിഡന്റ് ഓപ്ഷൻ ഡി പ്രൈം മിനിസ്റ്റർ കറക്ട് ആൻസർ ഓപ്ഷൻ സി ആണ് വൈസ് പ്രസിഡന്റ് ആണ് പ്രസിഡന്റ് റിട്ടേൺ റെസിഗ്നേഷൻ ലെറ്റർ വൈസ് പ്രസിഡന്റ് ആണ് നൽകേണ്ടത് വൈസ് പ്രസിഡന്റ് വൈകാതെ തന്നെ അത് ലോക്സഭയിലെ സ്പീക്കറുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതാണ് ഗവർണർ ഓഫ് ദി സ്റ്റേറ്റ് ഈസ് അപ്പോയിന്റഡ് ബൈ ദ പ്രസിഡന്റ് ഓൺ ദി അഡ്വൈസ് ഓഫ് ദി ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഒരു പ്രസിഡന്റ് ഒരു സ്റ്റേറ്റിലെ ഗവർണറെ നിയമിക്കേണ്ടത് ഓപ്ഷൻ എ പ്രൈം മിനിസ്റ്റർ ഓപ്ഷൻ ബി വൈസ് പ്രസിഡന്റ് ഓപ്ഷൻ സി ചീഫ് മിനിസ്റ്റർ ഓപ്ഷൻ ഡി ചീഫ് ജസ്റ്റിസ് കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് പ്രൈം മിനിസ്റ്റർ ആണ് പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് രാഷ്ട്രപതി ഓരോ സ്റ്റേറ്റിലെയും ഗവർണറെ നിയമിക്കേണ്ടത് ഹോൾഡ് ഓഫീസ് ഇന്ത്യൻ ഉപരാഷ്ട്രപതി തന്റെ പദവി ചുമതല എത്ര കാലയളവ് വരെയാണ് കൊണ്ടുപോകേണ്ടത് ഓപ്ഷൻ എ ഫൈവ് ഇയേഴ്സ് ഓപ്ഷൻ ബി ടിൽ ദി ഏജ് ഓഫ് സിക്സ്റ്റി ഫൈവ് ഇയേഴ്സ് ഓപ്ഷൻ സി സിക്സ് ഇയർസ് ഓപ്ഷൻ ഡി ടുസ് കറക്ട് ആൻസർ ഓപ്ഷൻ എ ആണ് ഫൈവ് ഇയേഴ്സ് അഞ്ചു വർഷക്കാലമാണ് ഹു എം ആൻഡ് ദി ഫോളോയിങ് ഹോൾസ് ഓഫീസ് പ്രസിഡന്റ് രാഷ്ട്രപതിയുടെ ഇഷ്ടപ്രകാരം ആരാണ് തന്റെ ആ ഒരു പദവി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് ഓപ്ഷൻ എ ഗവർണർ ഓപ്ഷൻ ബി ഇലക്ഷൻ കമ്മീഷണർ ഓപ്ഷൻ സി സ്പീക്കർ ഓഫ് ലോക്സഭ ഓപ്ഷൻ ഡി പ്രൈം മിനിസ്റ്ററും കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ് ഗവർണർ ആണ് ഒരു ഗവർണർക്ക് തന്റെ എത്രയാണോ കാലാവധി ഉള്ളത് ആ കാലാവധിക്ക് പുറമെ പ്രസിഡന്റിന്റെ ഇഷ്ടപ്രകാരമാണ് പിന്നീട് കുറച്ചുകൂടെ ആ ഒരു പദവിയില് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ദ ടോട്ടൽ നമ്പർ ഓഫ് മെമ്പേഴ്സ് നോമിനേറ്റഡ് ബൈ ദി പ്രസിഡന്റ് ടു ദി ലോക്സഭ ആൻഡ് ദി രാജ്യസഭ ആകെ എത്ര അംഗങ്ങളെയാണ് ഒരു രാഷ്ട്രപതിക്ക് ലോക്സഭയിലേക്കും രാജ്യസഭയിലേക്കും നോമിനേറ്റ് ചെയ്യാൻ കഴിയുക ഓപ്ഷൻ എ സിക്സ്റ്റീൻ ഓപ്ഷൻ ബി എയ്റ്റീൻ ഓപ്ഷൻ സി ഫോർട്ടീൻ ഓപ്ഷൻ ഡി ട്വൽവ് കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ് പതിനാലാണ് രാജ്യസഭയിലേക്ക് പന്ത്രണ്ട് മെമ്പേഴ്സിനെയും ലോക്സഭയിലേക്ക് രണ്ട് ആംഗ്ലോ ഇന്ത്യൻസിനെയുമാണ് നോമിനേറ്റ് ചെയ്യാം പിന്നീട് ആംഗ്ലോ ഇന്ത്യൻസിനെ നോമിനേറ്റ് ചെയ്യുന്നത് അബോളിഷ് ചെയ്തിട്ടുണ്ട് ഇപ്പം രാജ്യസഭയിലേക്ക് പന്ത്രണ്ട് മെമ്പേഴ്സിനെ മാത്രമാണ് നോമിനേറ്റ് ചെയ്യുന്നത് താങ്ക് യു